Secrets of Farming ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളെപ്പറ്റിയാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. ഇതാണ് അത്തിപ്പഴം. ഇത് തടിയിലാണ് ഇങ്ങനെ ഉണ്ടായി വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ. ഇതൊരു മെറോസി സസ്യ കുടുംബത്തിലെ ഒരു അംഗമാണ് കേട്ടോ ഈ അത്തിപ്പഴം. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ഏഷ്യയാണ്. മിതോഷ്ണ മേഖലയിലാണിത് നല്ലപോലെ സമൃദ്ധമായിട്ടൊക്കെ വളരുന്നത് ഈ മിതോഷ്ണ മേഖലയിലാണ്. ഇത് പിന്നെ നമ്മൾ ഇത് നടുന്നത് നമ്മൾ കമ്പുകളൊക്കെ മുറിച്ചൊക്കെ നടുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ കായ്ക്കും. അല്ലാതെ തന്നെ വിത്ത് മുളപ്പിച്ചും നടാവുന്നതാണ്. പൊതുവേ കണ്ടുവരുന്നത് നമ്മളിപ്പോൾ കമ്പ് മുറിച്ച് നടുന്നതാണ്. അതിനാകുമ്പോൾ പെട്ടെന്ന് കായ്ഫലം ലഭിക്കും. പിന്നെ ഇതിൻ്റെ ഇലയൊക്കെ ആനകൾക്കൊക്കെ വളരെ സമൃദ്ധമായ ഭക്ഷണമാണ്, ഇഷ്ടഭക്ഷണമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയൊക്കെ ഈ ഒരു ആഗസ്റ്റ് മാസത്തോടു കൂടി ഫുള്ള് പൊഴിഞ്ഞ് ഇല്ലാതാകുന്നതാണ്. പിന്നെ ഇത് പൊതുവേ വിത്തൊക്കെ മുളപ്പിച്ചാണ് നടുന്നത്. ഇത് നല്ലൊരു തണൽ മരം തന്നെയാണ്. ഇതിൻ്റെ ഫലങ്ങൾ പൊതുവേ ഇത് തടികളിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഉണ്ടായി വരും. പിന്നെ തടികളിൽ നേരിട്ട് തന്നെയാണ് ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ പിന്നെ ജാം, ജെല്ലി എന്നിവയൊക്കെ ഉണ്ടാക്കാൻ ഇത് വളരെ ഉപയോഗിക്കുന്നുണ്ട് ഇന്ന്. പിന്നെ ഇത് ഭയങ്കര ഔഷധയോഗ്യമാണ് കേട്ടോ. ഇതിൻ്റെ ഇത് ജാം, ജെല്ലി എന്നിവ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇത് ഔഷധയോഗ്യമാണ്. അതായത് ഇതിൻ്റെ തൊലി, കായ, വേര് എന്നിവയൊക്കെ ഉപയോഗിച്ച് ഔഷധങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പൊതുവേ ഇത് നമുക്ക് ബലക്ഷയമൊക്കെ മാറുന്നതിന് ഈ അത്തിപ്പഴം കഴിക്കുന്നത് വളരെയധികം നല്ലൊരു ഇതാണ്. ഇത് മിതോഷ്ണ മേഖലയിലാണ് ഇത് പൊതുവേ. ഇത് തടി നിറച്ചും കായ്ക്കും. ഇതിൻ്റെ ചുവട്ടിൽ നല്ല തണലാണ്. ഇതിൻ്റെ ചുവട്ടിൽ മറ്റ് ചെടികളൊന്നും വളരുകയില്ല. അതായത് സൂര്യപ്രകാശം ഒരു തുള്ളി പോലും ഇതിൻ്റെ ഇടയിലേക്ക് കടന്നു വരികയില്ല. അത്രയ്ക്ക് അടുത്തടുത്താണ് ഇതിൻ്റെ ഇല, വട്ടത്തിലുള്ള ഇലയാണ്. ഇതിൻ്റെ ഇടയിലേക്ക് ഒന്നും വരികയില്ല. ഇതാണ് അത്തിപ്പഴം. ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ ചെറിയൊരു റൗണ്ട് പോലാണ്, ഒരു ദ്വാരമാണ്. അതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു അരികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിലൊക്കെ പൊതുവെ പെട്ടെന്ന് പിടിക്കുന്നൊരു ഇതാണ് അത്തിപ്പഴം. ഇതുണ്ട്, ഇത് നല്ല കൂട്ടമായിട്ട് തിങ്ങി വളരുന്നതാണ് ഇതിൻ്റെ ചുവട്ടിൽ എല്ലാ തടികളിലും എല്ലാം ഫുള്ളായിട്ട്. നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഭയങ്കര തണൽ ലഭിക്കുന്നതായിരിക്കും ഈ അത്തിപ്പഴത്തിൻ്റെ തൈ. ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ മുറിച്ച് നട്ടാൽ ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കും. ഇതിൻ്റെ ഫലങ്ങൾ തൈയിൽ തന്നെ ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാനൊക്കെ വളരെയധികം ഈസിയാണ്.